ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറം സ്വദേശി മയക്കുമരുന്നുമായി മുത്തങ്ങയിൽ പിടിയിൽ. വയനാട്ടിൽ മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വീണ്ടും മയക്കുമരുന്ന് വേട്ട. എഴുപത്തി ഒമ്പത് ദശാംശം നാല് എട്ട് രണ്ട് ഗ്രാം മെത്താംഫിറ്റമിനുമായി മലപ്പുറം സ്വദേശിയെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. എക്സൈസ് ഇൻസ്പെക്ടർ മനോജ് കുമാർ ജി എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ മലപ്പുറം പെരുവള്ളൂർ സ്വദേശി ആബിദാണ് അറസ്റ്റിലായത്. ബാംഗ്ലൂർ ബത്തേരി K S R T C ബസ്സിലെ യാത്രക്കാരനായിരുന്നു ഇയാൾ. ബാംഗ്ലൂരിൽ നിന്നും വാങ്ങി കോഴിക്കോട്ടേക്ക് വിൽപ്പനക്കായി കൊണ്ടുപോയ മെത്താംഫിറ്റമിനാണ് എക്സൈസ് പിടികൂടിയത്. ആർക്കു വേണ്ടിയാണ് ഇയാൾ മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവന്നത് എന്നതടക്കം എക്സൈസ് സംഘം പരിശോധിച്ചു വരികയാണ്. പ്രിവന്റീവ് ഓഫീസർമാരായ അബ്ദുൽ സലീം, രജിത് പി വി, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഹാഷിം കെ, സജിത് പി സി, അശ്വതി കെ, അഖില എന്നിവരും പങ്കെടുത്തു. അതേസമയം അതിമാരക മയക്കുമരുന്നായ എം ഡി എം എ വിൽപ്പന നടത്തുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്പാ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ രണ്ടുപേരെ പോലീസ് പിടികൂടി. കോഴിക്കോട് ഓമശ്ശേരി സ്വദേശി മുപ്പത്തിനാല് വയസ്സുള്ള മുഹമ്മദ് റാഷിദ്, മുക്കം സ്വദേശി നാൽപ്പത് വയസ്സുള്ള മുസ്തഫ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. മൂന്ന് ദശാംശം എട്ട് എട്ട് ഗ്രാം എം ഡി എം എയും വിൽപ്പന നടത്തി നേടിയ തൊണ്ണൂറ്റി ഒന്നായിരം രൂപയും മയക്കുമരുന്ന് തൂക്കി തിട്ടപ്പെടുത്തുന്നതിനുള്ള പോക്കറ്റ് ത്രാസും പിടിച്ചെടുത്തിട്ടുണ്ട്. വിനോദസഞ്ചാരികൾക്ക് ഈ യുവാക്കൾ മയക്കുമരുന്ന് എത്തിച്ച് നൽകിയിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.